സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിൽ കേരളം ലോകത്തിന് തന്നെ മാതൃകയാകുന്ന രൂപത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് മന്ത്രി P. Rajeev. നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ കേരളം സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിൽ ലോകത്തിന് തന്നെ മാതൃകയാകാവുന്ന രൂപത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം കേരളത്തിലാണ്. സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി K S I D C startup ഇക്കോസിസ്റ്റത്തെ പിന്തുണച്ചു വരുന്നു. തുടക്കത്തിൽ സീഡ് ഫണ്ട് പദ്ധതി പ്രകാരം ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ മൂലധന സഹായം ലഭ്യമാക്കുകയും ഒപ്പം തന്നെ ബിസിനസ് ഇൻക്യുബേഷൻ സെന്ററുകൾക്ക് സ്ഥലം നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ സ്കെയിലപ്പിനായി സ്റ്റാർട്ടപ്പുകൾക്കുള്ള ധനസഹായം ഒരു കോടി രൂപ വരെ അനുവദിക്കുന്നുണ്ട്. K S I D C ഇതുവരെ കേരളത്തിലുടനീളം നൂറ്റി അറുപത്തി ആറ് സ്റ്റാർട്ടപ്പ് നൂറ്റി അറുപത്തഞ്ച് സ്റ്റാർട്ടപ്പുകൾക്കായി നാൽപ്പത് പോയിന്റ് പൂജ്യം ആറ് കോടി രൂപ സ്റ്റാർട്ടപ്പ് വായ്പ അനുവദിക്കുകയും അതിൽ നൂറ്റി ഇരുപത്തൊന്ന് സ്റ്റാർട്ടപ്പുകൾക്ക് ഇരുപത്തിനാല് പോയിന്റ് നാല് എട്ട് കോടി രൂപ വായ്പ നൽകുകയും ചെയ്തു. ഈ സ്റ്റാർട്ടപ്പുകളിൽ ഇരുപത്തേഴ് എണ്ണം അവരുടെ വായ്പ പൂർണ്ണമായും തിരിച്ചടയ്ക്കുകയും ചെയ്തു. സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് K S I D C രണ്ട് വായ്പാ പദ്ധതികൾ, seed fund assistance, scale up support scale up support, ഈ രണ്ട് പദ്ധതികൾ കെ എസ് ഐ ഡി സിക്കുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ ഉത്തരത്തിന്റെ ഭാഗമാണ്. ഞാനത് നേരത്തെ പുറത്തുവിട്ടു.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് സംവിധാനം കേരളത്തിലാണ്. സ്റ്റാർട്ടപ്പുകളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിന് സർക്കാർ പ്രത്യേക പരിഗണനയും ഇളവുകളും നൽകുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലെ സർവകലാശാലകൾക്ക് കീഴിൽ നൂറുകണക്കിന് സ്റ്റാർട്ടപ്പുകളാണ് പ്രവർത്തിച്ചു വരുന്നത്. കെ എസ് ഐ ഡി സിക്ക് കീഴിൽ നൂറ്റി അറുപത്തിയഞ്ച് സ്റ്റാർട്ടപ്പുകൾക്കായി നാൽപ്പത് ദശാംശം ആറ് കോടി രൂപ വായ്പയായി അനുവദിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.